ഏത് നിഅമത്തിനെ കുറിച്ചും മനുഷ്യൻ ഓർക്കേണ്ടത് ഹാദാ മിൻ ഫദ്ലി റബ്ബി. എന്തിന്? എന്നെ സ്നേഹിച്ചിട്ടാന്നല്ല സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞത്. ഞാൻ വലിയ ആളാണ് എന്ന് അള്ളാഹു തആലാക്ക് തോന്നിയത് കൊണ്ട് എന്നെ ആദരിച്ച് തന്നതാന്നും അല്ല പറഞ്ഞത്. എന്നെ പരീക്ഷിക്കാൻ വേണ്ടി റബ്ബ് എനിക്ക് തന്നതാണ്. നിഅമത്തുകൾ എന്ന് പറയുന്നത് ധാരാളമുണ്ട്. നമ്മൾ എണ്ണിയാ കണക്കാക്കാത്ത നിഅമത്താണ് നമുക്ക് തന്നിട്ടുള്ളത് എന്ന് ഖുർആൻ രണ്ട് സ്ഥലത്ത് പറയുന്നുണ്ട്. വൈൻ തഉദ്ദു നിഅമത്തല്ലാഹ് ലാ തുഹ്സുഹാ എന്ന് ഖുർആൻ രണ്ട് സ്ഥലത്ത് പറയുന്നുണ്ട്. നിങ്ങൾ അള്ളാഹുവിന്റെ നിഅമത്തിനെ എണ്ണി ക്ലിപ്തപ്പെടുത്താൻ മെനക്കെടുകയാണെങ്കിൽ നിങ്ങൾക്കതിന് കഴിയില്ല എന്നാണ്. അത്രത്തോളം അപാരമാണ് മനുഷ്യന്റെ ബോഡിക്കകത്തും പുറത്തും ഫിറ്റ് ചെയ്തിട്ടുള്ള അവയവങ്ങൾ, ഓർഗൻസ്, എത്രയെത്ര കാര്യങ്ങളാണ് മനുഷ്യനിലുള്ളത്. അവന്റെ ചുറ്റുഭാഗത്ത്, അവന്റെ ഭൂമി, അവൻ താമസിക്കുന്ന ഇടം, അവൻ കഴിക്കുന്ന ഭക്ഷണം, ഫ്രൂട്ട്സ്, വെള്ളം, വായു, എന്തെല്ലാം എന്തെല്ലാം. നിഅമത്ത് എണ്ണാൻ കഴിയോ? കഴിയൂല. അത്രത്തോളം നിഅമത്തുകളാണ് അള്ളാഹു തന്നത്. ഏത് നിഅമത്തുകളെക്കുറിച്ചും സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ആ ആയത്തിന്റെ പശ്ചാത്തലം പോലും നമ്മളൊക്കെ വിചാരിക്കാത്തതാണ്. വിശന്ന് പൊരിഞ്ഞ് മൂന്നാള് പുറത്തേക്കിറങ്ങിയ സംഭവമാണ്. ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഒന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. മൂന്നാൾക്കും ലക്ഷ്യം ഒന്നാണ്. പക്ഷെ ആരും ആരും പരസ്പരം പറയണമൊന്നുമില്ല. ആ സമയത്ത് മൂന്നാളും പുറത്തുണ്ട്. മൂന്നാൾക്കും പ്രശ്നം വിശന്നിട്ട് പരിയിലിരിക്കാൻ കഴിയില്ല. അപ്പൊ ഒന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാ. അപ്പോഴാണ് വീട്ടിലേക്ക് ഒരു അൻസാരി വിളിച്ചു കൊണ്ടുപോയിട്ട് നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുക്കുന്നത്. വയറ് നിറയെ ആഹാരം കഴിച്ചിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, വിശന്ന വയറുമായിട്ടാ നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. ഇപ്പൊ നമ്മൾ ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ച റാഹത്തായി പുറത്തു പോവുകയാണ്. സുമ്മല തുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ നിഅമത്തിനെ കുറിച്ച് നാളെ പരലോകത്ത് അള്ളാഹ് ചോദിക്കൂട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിഅമത്ത് എത്രയാണ്. നിഅമത്ത് എന്ന് പറയുന്നത് കയ്യും കണക്കുമില്ലാത്തത്രയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അള്ളാഹു നമുക്കൊക്കെ തരുന്നത് നമ്മളെ ആരെയും ആദരിച്ചുകൊണ്ടല്ല. ചില മനുഷ്യർക്കൊക്കെ നിഅമത്ത് കിട്ടുമ്പോൾ അവൻ വിചാരിക്കും അള്ളാഹ് എന്നെ ഇക്രാമാക്കിയതാണ്. ഫഅമ്മൽ ഇൻസാൻ ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്റമഹു വനഅമഹു ഫയഖൂലു റബ്ബീ അക്റമൻ. മനുഷ്യന്മാരിൽ പലരുടെയും സ്വഭാവം പറയാണ്, ഒരുപാട് നിഅമത്തൊക്കെ കിട്ടുമ്പോ ആദരിച്ചു എന്നൊക്കെ അവന് തോന്നുമ്പോ അവൻ പറയും, ഞാനിപ്പോ വലിയ നിഅമത്തിലാണ്, അള്ളാഹ്ക്കിനോട് വലിയ ആദരവാണ്. അതേ അവസരത്തിൽ പരീക്ഷണം കൊണ്ട് തന്നെ അവന് കുറച്ച് കമ്മിയാക്കിയാൽ അവൻ പറയും, അള്ളപ്പ എന്നെ എന്ത് ചെയ്തിരിക്കുന്നു, അഹാനനി, എന്നെ അവൻ നിന്ദിച്ചിരിക്കുന്നു എന്ന്. എന്നിട്ട് അള്ളാഹു ഉടനെ പറഞ്ഞതെന്താ? കല്ല, അങ്ങനെയൊന്നുമല്ല. നമുക്കല്ലാഹു എന്തെങ്കിലും നിഅമത്ത് തരുന്നുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെട്ടതുകൊണ്ടോ ആദരിച്ചതുകൊണ്ടോ അല്ല.
ഇനി വല്ലതും തരാതെ നമ്മെ പരീക്ഷിച്ച് കഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മളെ അവഗണിച്ചതുകൊണ്ടോ വെറുത്തതുകൊണ്ടോ അല്ല, മറിച്ച് രണ്ടും പരീക്ഷണമാണ്. കാരണം നിഅമത്ത് തരിക, നിഅമത്ത് തരാതിരിക്കുക എന്ന് പറഞ്ഞ രണ്ടിൻ്റെയും ആമുഖമായി ആ ആയത്തിൽ അള്ളാഹു ഒരേപോലെ പ്രയോഗിച്ച പദം എന്താണ്? വ അമ്മാ ഇദാ മബ്തലാഹു ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു. കണ്ടോ, ഇബ്തല ഇബ്തല എന്ന രണ്ടോടത്തും പറഞ്ഞത്. നിഅമത്ത് തന്നതിനെക്കുറിച്ചും നിഅമത്ത് തരാത്തതിനെക്കുറിച്ചും പറഞ്ഞതെന്താണ്? ഇബ്തലാഹു, അവനെ പരീക്ഷിച്ചു എന്നാണ്. അപ്പൊ പരീക്ഷണാണ്, റബ്ബ് നോക്കുകയാണ് എന്താ നമ്മുടെ അവസ്ഥ. അത് പണം നൽകിയിട്ട് പരീക്ഷിച്ചു നോക്കും. ഒരുപാട് പണം കൊടുത്തു നോക്കും, ഇയാൾ ഇത് എന്തുകൊണ്ടാ, എന്താ ഇയാൾ കളിക്കുന്നത്. കൊടുക്കാതെയും നോക്കും, ഫക്കീറായിട്ട് കുറച്ച് പ്രയാസം കൊടുത്തിട്ട് നോക്കും, അവൻ ക്ഷമകേട് വല്ലതും പറയുന്നുണ്ടോ, അള്ളാഹിനെ പറ്റി വേണ്ടാത്ത വല്ല ചിന്തയവന് വരുന്നുണ്ടോ. ആരോഗ്യം കൊടുത്തു നോക്കുകയാണ്, എന്താ ഇവൻ ഈ ആരോഗ്യം കൊണ്ട് ചെയ്യുന്നത്. ഒഴിവ് സമയം എന്ന് പറയുന്ന നിഅമത്ത് കൊടുത്തു നോക്കുകയാണ്, ഇവൻ എന്തിനു വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ആയുസ് നൽകുകയാണ്, അതുപോലെ തന്നെ മക്കളെ നൽകുകയാണ്, പല വിധത്തിലുള്ള അനുഗ്രഹങ്ങൾ നൽകുകയാണ്, കൊടുക്കാതെയും ഇരിക്കുകയാണ്. ഒക്കെ എന്താണ് ഇവൻ, എന്താണ് ഇവന്റെ അവസ്ഥ എന്ന നോട്ടമാണ്. അപ്പൊ ആ പരീക്ഷണമാണ്, പരീക്ഷണത്തിനാണ് നമുക്ക് അള്ളാഹു നിഅമത്ത് തരുന്നത്.